മുതൽ ഒരുപാട് കഷ്ടങ്ങൾ സഹിച്ച് ഞാൻ വളർന്നതാണ്. എൻ്റെ അമ്മ ക്രിസ്ത്യാനിയും അച്ഛൻ ഹിന്ദുവാണ്. അവർ വിവാഹം കഴിഞ്ഞ് അവർക്ക് ഒരാൺ പൈതലും ഒരു പെൺ പൈതലും, ഞങ്ങൾ രണ്ട് മക്കളാണ്. ഒരു 21 വയസ്സായപ്പോഴത്തേന് എൻ്റെ സഹോദരൻ ഈ ലോകത്തോട് മാറ്റി വിട പറഞ്ഞു പോയി. അപ്പോൾ എനിക്കൊരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു. കാരണം ഒരു കൂടപ്പുറപ്പില്ലാതെ വരുമ്പോഴേ അതിൻ്റെ വിഷമം നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഇരുന്ന സ്ഥാനത്ത് എൻ്റെ അമ്മയുടെ ആങ്ങളയ്ക്ക് 3 മക്കളാണ്. അപ്പം ഞാൻ സന്തോഷിച്ചു, ദൈവമേ, ദൈവം ഒന്നും കാണാതൊന്നും ചെയ്യത്തില്ലല്ലോ. എൻ്റെ കൂടപ്പുറപ്പ് പോയപ്പോൾ എനിക്ക് വീണ്ടും 3 കൂടപ്പുറപ്പിനെ കിട്ടിയില്ലേ, അങ്ങനെ സന്തോഷിച്ചു. ഞാൻ വലിയ വിശ്വാസിയൊന്നുമല്ല, എങ്കിലും ഞാൻ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ അത്രയും വിശ്വാസത്തെ ഞാൻ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടാണ് ദൈവം എന്നെ ഒരുപാട് നന്മകളും അനുഗ്രഹങ്ങളും ദൈവം എനിക്ക് തന്നത്. അപ്പം ഞാൻ ആലോചിക്കും, ദൈവമേ, ഇതിൽ കൂടുതലപ്പം ഞാൻ വിശ്വസിച്ച ദൈവം എന്നെ ഇവിടെ എത്തിക്കും എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അത് അങ്ങനെ ഇരുന്ന സ്ഥാനത്ത് എൻ്റെ അച്ഛൻ നല്ല മദ്യപാനിയാണ്. എൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. പിന്നെ വരുന്നത് നമ്മുടെ കുടുംബജീവിതം ഭാവിയാണ് വരുന്നത്. ആ സമയത്ത് പിന്നെ അതിനെക്കുറിച്ചായി അലച്ചിൽ. അതിന് മുന്നേ ജോലി, ഞാൻ അമ്മയും ഞാനും പല വീടുകളിൽ ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ വീടിനടുത്തും പലരും പറയും, ഇങ്ങനെ മറ്റുള്ളവർ വീട്ടിൽ പോയി പാത്രം തേച്ച് കഴുകുന്ന കുട്ടികൾ സാധാരണ എങ്ങനായിരിക്കും ജീവിക്കുക, ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഞാനും അങ്ങനെ പോകും എന്നാണ് എല്ലാവരും കരുതിയതും എന്നെക്കുറിച്ച് പറഞ്ഞതും. പക്ഷേ ദൈവകൃപയാൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം എനിക്ക് ഈ തിരുവനന്തപുരം നഗരത്തിൽ ടെക്നോ പാർക്കിലൊരു 10 വർഷത്തോളം എനിക്ക് ജോലി ചെയ്യാൻ ദൈവം എന്നെ അനുവദിച്ചു. ആയുസ്സും ആരോഗ്യം തന്നു. ആ ഇടയ്ക്ക് എനിക്കൊരു വിവാഹാലോചന വരുന്നു. അപ്പോഴും ഭയമാണ്, അമ്മയുടെ ജീവിതം ഇങ്ങനെ ആയതുകൊണ്ട് എൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോകുമോ എന്നിങ്ങനെ ഭയന്നു. പക്ഷേ ദൈവകൃപ ഒന്നുകൊണ്ട് മാത്രം, പിന്നെ എൻ്റെ മാതാവിൻ്റെ ഞാൻ അറിയാതെയുള്ള കണ്ണുനീരോടുള്ള പ്രാർത്ഥന അനേക ദൈവമക്കൾ പ്രാർത്ഥിച്ചു. എനിക്ക് നല്ലൊരു കൂട്ടായ ദാസനെ തന്നു. അമ്മയ്ക്ക് മകനാണ്, സഹോദരനാണ്. എങ്ങനെ പറയണമെന്നറിയത്തില്ല. ഒരു നല്ല കുടുംബജീവിതം എനിക്ക് തന്നു. എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ പ്രയാസകരമായൊരു കുടുംബജീവിതമാണ് അവരൊക്കെ നയിക്കുന്നത്. അവരൊരു പലപ്പോഴും എൻ്റെ അടുത്ത് ദുഃഖങ്ങൾ പറയുമ്പോൾ ഞാൻ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഞാൻ അവരോടും പറയും, നിങ്ങൾ എൻ്റെ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ അവർ ഹിന്ദുക്കളൊക്കെയാണ് എങ്കിലും ഞാൻ പറയും, എൻ്റെ സഭയിലൊക്കെ വരണം, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ നിങ്ങളും പ്രാർത്ഥിച്ചാൽ മതി. അതിൽ കുറച്ച് പേരൊക്കെ നമ്മുടെ ദൈവത്തെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവർക്ക് അത്ഭുതം കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ പിന്നെ വിവാഹം കഴിഞ്ഞു. പിന്നെ കുട്ടികൾ എന്നൊരു കടമ്പയാണ്. അപ്പം 5 വർഷത്തോളമായി ഞങ്ങൾക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പലപ്പോഴും പലരും പറയും ട്രീറ്റ്മെൻറ്റിന് പോകണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. അതിനു മുന്നേ ഞങ്ങളൊരു ഭവനം വെച്ചു. ഒരു കുട്ടിലായിരുന്നു ഞങ്ങൾക്ക്. ദൈവകൃപയാൽ അവിടെ നല്ലൊരു ഭവനം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് ദൈവം സഹായിച്ചു. അവിടുന്ന് ആ ഭവനത്തിൻ്റെ കുദാശയ്ക്ക് നമ്മുടെ പാസ്റ്ററും ഇവിടെ സഭയുടെ കുറച്ച് അങ്കിൾമാരും എല്ലാവരും വരികയുണ്ടായി. അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ലാത്തപ്പോൾ എല്ലാവരും പറയും, അവർക്കൊരിക്കലും കുഞ്ഞുങ്ങൾ ഉണ്ടാവത്തില്ല എന്നായി പറച്ചിൽ. പക്ഷെ ഞങ്ങൾ എന്നിട്ട് സിബി പാസ്റ്ററോട് പറയായിരുന്നു, പാസ്റ്റർ ഞങ്ങൾക്കൂടി പ്രാർത്ഥിക്കണേ. അപ്പം പാസ്റ്ററെ പ്രാർത്ഥിക്ക്, നിങ്ങൾക്ക് കുഞ്ഞൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഞങ്ങൾ പന്ത്രത്ത് ചിത്ര ഹോസ്പിറ്റലിൽ പോന്നു, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. അപ്പം ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവും, പക്ഷെ താമസം വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു വർഷത്തോളം അവിടെ ട്രീറ്റ്മെൻറ്റിന് പോയി. പക്ഷെ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല. ലാസ്റ്റ് പറഞ്ഞു IVF ചെയ്യാം. അപ്പം കൂട്ടായദാസൻ പറഞ്ഞ് IVF ഒന്നും ചെയ്യണ്ട, നമ്മൾ വിളിച്ച ദൈവം വിശ്വസ്തനല്ലേ, നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് തരുമോ നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരു വർഷത്തോളം ഇരുന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഈ പ്രാർത്ഥിക്കുന്ന സമയത്തും അമ്മ ഞങ്ങളെപ്പോഴും വഴക്ക് പറയും, നിങ്ങൾ പ്രാർത്ഥന കുറവുണ്ട്, നിങ്ങൾക്കിതൊന്നും ഉണ്ടാവാത്ത, നമ്മ എപ്പോഴും കുറ്റപ്പെടുത്തും. അപ്പം ഞങ്ങൾ പറയും ഞങ്ങൾക്ക് ഇപ്പോഴേ വേണ്ട എന്നാണ് എല്ലാവരുടെയും മുന്നിലും പറഞ്ഞത്. പക്ഷെ ആ ഒരു വർഷം ഞങ്ങൾ ശരിക്കും കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ സഭയിൽ വന്നു. സിബി പാസ്റ്ററിൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ ഇതുപോലെ പറഞ്ഞു, പാസ്റ്റർ ഞങ്ങളിങ്ങനെ പോയി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പാസ്റ്റർ പറഞ്ഞു നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിങ്ങളൊരു കുഞ്ഞിനെ കൊണ്ടായിരിക്കും വരുന്നത്, ദൈവം അത്ഭുതം പ്രവർത്തിപ്പിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിൽ ചെന്നു. കൂടിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അങ്ങനെ പ്രഗ്നൻസി നോക്കിയപ്പോൾ ഞാൻ കൺസീവായി. ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതം പ്രവർത്തിപ്പിച്ചു. എനിക്ക് അത് എന്താ പറയുന്നറിയത്തില്ല, എനിക്കൊരു ആൺ പൈതലാണ് ദൈവം തന്നത്. ആ പൈതലിന് ആയുസ്സും ആരോഗ്യം കൊടുക്കാനും ഞങ്ങളുടെ കുടുംബജീവിതത്തിന് വേണ്ടി എല്ലാ ദൈവമക്കളിലും പ്രാർത്ഥിക്കണം. എൻ്റെ പൈതലിന് വേണ്ടി ഞാൻ കൺസീവ് ആയിരുന്ന സമയത്ത് ലേഡീസ് മീറ്റിങ്ങിനുള്ള സിസ്റ്റർമാർ, പാസ്റ്റർ, ഇസാഫയിൽ എന്നെ അറിയാത്തവരും അറിയുന്നവരും എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ പ്രഗ്നൻസി സമയത്ത് എനിക്ക് വളരെ വിഷമകരമായൊരു സംഭവം ഉണ്ടായി. എൻ്റെ വായിൽ ഈ ക്യാൻസർ പോലത്തെ ഒരു ചെറിയൊരു, എല്ലാവർക്കും ക്യാൻസർ വായി വരത്തില്ല, അതേപോലെ എനിക്കൊന്ന് വന്ന് ഞാൻ ഭയന്ന് പോയി ശരിക്കും. അപ്പം അങ്ങനെ സിബി പാസ്റ്ററിനെ വിളിച്ചതുപോലെ പറഞ്ഞു, പാസ്റ്റർ ഇതുപോലെ ഇങ്ങനെ സംഭവമുണ്ട്, പ്രാർത്ഥിക്കണം. അന്നേരം ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് ക്യാൻസർ ആയിരിക്കും, അപ്പം നിങ്ങൾ ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എട്ടാം മാസമാണ് ആ സമയത്താണ് ഇത് കാണുന്നതും. എനിക്കുള്ളിൽ ഭയങ്കര ആദ്യമായി പോയി. കാരണം ദൈവം എനിക്ക് കുറേ വർഷങ്ങൾക്ക് ശേഷം ദൈവം ദാനമായി തന്ന, ഞങ്ങളുടെ പ്രാർത്ഥനയൊന്നുമല്ല, ദൈവത്തിൻ്റെ ദാനം. ദൈവം ദാനമായി തന്നൊരു കുഞ്ഞിനെ കൈ കിട്ടുമ്പോൾ എനിക്ക് ആപത്ത് വരുമോ എന്ന് ഞാൻ ശരിക്കും ഭയന്നു. അപ്പം പാസ്റ്ററിനോട് ഞാൻ കരഞ്ഞ തന്നെ പറഞ്ഞത്. പാസ്റ്റർ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാം, എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഇത് കുഴപ്പമായിട്ടൊന്നും തോന്നുന്നില്ല സൂര്യയെ, പേടിക്കണ്ട, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നും വൈകിട്ട് കൂട്ടായദാസനോട് പറഞ്ഞ് വെള്ളം പ്രാർത്ഥിച്ചു, അയ്യോ എനിക്ക് തരണം. അങ്ങനെ ഞങ്ങൾ കൈ ഉയർത്തി പ്രാർത്ഥിക്കണം. ഞങ്ങൾ വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ ഞങ്ങളോട് പാസ്റ്റർ പറഞ്ഞൊരു കാര്യം, എന്നും കൈ ഉയർത്തി പ്രാർത്ഥിക്കണമെന്നാണ്. അത് ഇടയ്ക്കൊക്കെ മുടക്കം വന്നെങ്കിലും അത് വീണ്ടും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം എൻ്റെ വായിന്നത് അടർന്നു പോയി. അത് അതിൻ്റെ ഒരംശം പോലും എൻ്റെ വായിലില്ല. അതും എനിക്കിവിടെ സിസ്റ്റർമാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നെ അറിഞ്ഞതും അറിയാത്തവരും ഒരുപാട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി ആ ഒരു വിഷമഘട്ടത്തിൽ പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കൾക്കും ദൈവനാമത്തിൽ നന്ദി അറിയിക്കുന്നു. പിന്നെ വീണ്ടും ഒരു സങ്കടം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഇവിടെ വരുന്നതിന് 2 ദിവസം മുൻപ് എനിക്കൊരു മരണം സംഭവിക്കേണ്ടതായിരുന്നു. പക്ഷെ ദൈവകൃപ അല്ലാതെ ഉപവാസ പ്രാർത്ഥന എന്ന് ഞങ്ങളുടെ ഇവിടുത്തെ ഉപവാസ പ്രാർത്ഥന വീട്ടിൽ വെച്ചാലും എന്തെങ്കിലും അനർത്ഥങ്ങൾ സംഭവിക്കും, അത് സത്യമാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ മാതാവ് ഗ്യാസിൽ കുക്കർ വെച്ചു. അപ്പം ഞാൻ കുക്കർ സ്ലിമ്മിലാണ് ഇട്ട് വെച്ചത്. ഞാൻ പാല് കാച്ചാനായിട്ട് അടുക്കളോട്ട് ചെന്ന സമയത്ത് എന്തിനാ ഈ ചെറുക് തീ വെച്ചേക്കുന്ന, ഒന്ന് കൂട്ടി വെക്കാന്നും പറഞ്ഞൊന്ന് കൂട്ടി വെച്ചു. പാലൊഴിച്ച് അടുപ്പത്തോട്ട് വെച്ചില്ല. അപ്പുറത്തൊരു ഠും ഒരു സൗണ്ട് കേട്ടു. ഞാൻ വിചാരിച്ചത് ഗ്യാസാണ് പൊട്ടിത്തെറിച്ച്, കുക്കറാണ് പൊട്ടിത്തെറിച്ചെന്ന് ഭയന്നു. അലറിയൊന്നുമില്ല. ഓടി റൂമിൽ ചെന്നു. പിന്നെ ഷവറിൻ്റെ ചോട്ടിൽ പോയി നിന്നു. വെള്ളം ചീറ്റി എൻ്റെ മുഖവും എൻ്റെ ഒരു സൈഡ് ഫുള്ളും പൊള്ളി. പക്ഷെ അത് കുക്കർ പൊട്ടിത്തെറിക്കുമായിരുന്നെങ്കിൽ ഞാൻ ജീവനോടെ കാണത്തില്ലായിരുന്നു. എനിക്ക് ഈ സമയത്ത് നിങ്ങളോടൊന്നും ഈ ഒരു സാക്ഷി പറയാനും കഴിയത്തില്ലായിരുന്നു. അനർത്ഥങ്ങൾ ഒരുപാടുണ്ട്. അതിനുപരി എനിക്ക് അത്ഭുതങ്ങളാണ് ദൈവം തന്നത്. എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. എനിക്ക് വേണ്ടി വീണ്ടും എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കണം. നമ്മൾ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കൾക്കും ഒരിക്കൽ കൂടി ദൈവനാമത്തിൽ നന്ദി അറിയിക്കുന്നു.
കർത്താവ് നൽകിയ അത്ഭുത വിടുതലിനെ ഓർത്ത് കരമുടി ഉയർത്തി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. ആമേൻ. പലവിധമായ പ്രതികൂലങ്ങൾ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ ആമേൻ തുടക്കം മുതലേ ഒരു ശാപം പിടിച്ചതുപോലെ ജീവിതങ്ങളെ തകർത്ത് കളയുവാൻ ആമേൻ പിശാച് പദ്ധതിയിടുമ്പോൾ ആമേൻ പ്രത്യേകാൽ ഇവിടെ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനകളിലെല്ലാം സൂമിലൂടെ അത് അറ്റൻഡ് ചെയ്യുവാനൊക്കെ ദൈവം കൃപ നൽകി. അതുകൊണ്ട് ആമേൻ ദൈവത്തിൻ്റെ മക്കളുടെ പ്രാർത്ഥനയും ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രസൻസുമാണ് പല മരണങ്ങളും ഭവനത്തിൽ നിന്ന് നീങ്ങിപ്പോകുവാൻ കാരണമായി തീരുന്നത്. ഹല്ലേലൂയ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല, നമ്മൾ വ്യാഴാഴ്ച തന്നെയായിരിക്കും അന്ന് ശക്തമായ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത്, വ്യാഴാഴ്ച വ്യാഴാഴ്ച അന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആമേൻ ദൈവത്തിൻ്റെ അനുഭവം വ്യക്തമായി പറഞ്ഞു, ആമേൻ പല ഭവനത്തിൽ നിന്നും മരണങ്ങൾ നീങ്ങുന്നൊരു സമയം. ആമേൻ നമ്മൾ ഒരുമിച്ച് പിന്നെ അരമണിക്കൂറോളം ശക്തമായ അഭിഷേകത്തിൻ്റെ നിറവിൽ ആമേൻ ദൈവവചന ആമേൻ പ്രഘോഷണം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കുവാൻ കർത്താവ് ഇടയാക്കി. അത് പല ഭവനങ്ങളെ തൊട്ടതായി നമ്മൾ സാക്ഷ്യം കേൾക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു. ഹല്ലേലൂയ. ദൈവം വിടുവിച്ച ദൈവത്തിൻ്റെ വിടുതലിനായി ദൈവത്തിൻ്റെ അത്ഭുത കരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, അവൻ മഹത്വപ്പെടുത്തുന്നു. നമുക്കറിയത്തില്ല, ദൈവത്തിൻ്റെ ആത്മാവ് ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ആത്മാവിൽ സമയമില്ല, നമുക്ക് ഈ ആശീർവാദം പറഞ്ഞ് നമുക്ക് പോകാം എന്ന് വിചാരിച്ചാൽ ആമേൻ പല അനർത്ഥത്തിനും അത് വഴിതെളിക്കും. എന്നാൽ ആമേൻ ആ സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് കേട്ട് ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ നമ്മൾ തുടങ്ങുമ്പോൾ പല ഭവനത്തിലും അതൊരു വിടുതലായി ദൈവത്തിന്റെ ആത്മാവ് ചെയ്യുവാനിടയാകും. ആമേൻ. കർത്താവ് ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും ആമേൻ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ആമേൻ. പ്രിയമക്കൾക്ക് ദൈവം നൽകിയ 5 വർഷത്തിന് ശേഷം ദൈവം നൽകിയിരിക്കുന്ന അമ്മ കുഞ്ഞിനെ നമ്മൾ അമ്മനെ എടുത്ത് പ്രാർത്ഥിക്കും, അമ്മ പ്രതിഷ്ഠിക്കും. അതുപോലെ തന്നെ ഇതുവരെയും അവർ കുഞ്ഞിന്റെ പേര് ആരോടും അമ്മ ഒഫീഷ്യലായി പറഞ്ഞിട്ടില്ല. ഇന്നിവിടെ വെച്ച് നമ്മൾ അത് ഡിക്ലെയർ ചെയ്യുന്നതായിരിക്കും.